എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുവാൻ കഴിയുന്നില്ല എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് കെ മുരളീധരൻ. സെറ്റോയുടെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് നോട്ടീസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോവിഡിന് കൊടുത്ത പണം മുഴുവൻ കിറ്റുകളായി ഇലക്ഷൻ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങി. പിന്നെ ഇപ്പോ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തത്തിന്റെ പേരിലും കുറെ പണം പിരിച്ചു. അതും ഇതുവരെ സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. ചില എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കുന്നതിന്റെ പേരിൽ തർക്കമുണ്ടായി, അത് കോടതിയിലെത്തി. കോടതി അത് അക്വിസിഷൻ നടത്തിക്കോളാൻ പറഞ്ഞു.
പങ്കാളിത്ത പെൻഷൻ അധികാരത്തിലെത്തിയാൽ പിൻവലിക്കുമെന്ന് യു ഡി എഫിന്റെ ലെയ്സൺ കമ്മിറ്റി കൂടി തീരുമാനമെടുത്തിരിക്കുകയാണെന്നും എന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലെത്തിയിട്ട് നാളിതുവരെ പദ്ധതി പിൻവലിക്കുവാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും മുൻ K P C C president K Muraleedharan പറഞ്ഞു.
ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ടൗൺഷിപ്പ് ഉണ്ടാക്കുകയാണ്, വീടൊക്കെ ഞങ്ങൾ പണിതോളാം, നിങ്ങൾ കാശ് തന്നാൽ മതി, അവിടെയും കേട്ട് പരാതി. അതായത് കൈയിട്ട് വാരൽ പ്രക്രിയ നടത്തുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇപ്പൊ കേരളത്തിൽ. ഇവിടെ പറഞ്ഞു പങ്കാളിത്ത പെൻഷനെ കുറിച്ച്. അത് നടപ്പാക്കിയ യു ഡി എഫ് തന്നെ പറഞ്ഞു ഇത് ഇതുകൊണ്ട് ഒരു ലാഭവും ഉദ്ദേശിച്ച ലാഭവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വേണ്ട, ഇത് വേണ്ട, പഴയ സ്റ്റാറ്റ്യൂട്ടറിയിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞു. യു ഡി എഫ് പറഞ്ഞാൽ ലൈസൺ കമ്മിറ്റി കൂടി തീരുമാനമെടുത്തു. എന്താണ് ഇക്കാര്യത്തിലെ സർക്കാരിന്റെ നിലപാടെന്താ? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് നിങ്ങളിപ്പോ നടപ്പാക്കാത്തത്. നിങ്ങളല്ലേ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സർക്കാർ വന്നാൽ യു ഡി എഫ് നടപ്പാക്കിയ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞു. അവസാനം ഇതിനെക്കുറിച്ച് ആലോചിക്കാനൊരു കമ്മീഷണറെ വെച്ചു. കമ്മീഷൻ കുറെ കാലം കമ്മീഷൻ പ്രവർത്തനങ്ങളെ നീട്ടിക്കൊടുത്തു. നീട്ടിക്കൊണ്ടുപോയതല്ല, നീട്ടാൻ പ്രേരിപ്പിച്ചതാണ്. അത് കിട്ടിയപ്പോ അതിന്റെ മേലെ ഇപ്പോഴും കാര്യമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ എല്ലാത്തിനും കയറി അഭിപ്രായം പറയുന്ന ജോയിന്റ് കൗൺസിലുകാർ അവരുടെ അവരുടെ അവർക്ക് ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ അവസ്ഥ ഏതാണ്ട് ഇത് തന്നെയാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയും. സി പി ഐക്കാരെ എല്ലാ കാലത്തും കുരച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. എന്തുകൊണ്ടാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്തത് എന്നുള്ളതിനെ കുറിച്ച് ഒരു മറുപടി പറയാൻ ഇവർക്ക് കഴിയുന്നില്ല.
സെറ്റോ ചെയർമാൻ ചവറ ജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ G Subodhan, K Abdul Majeed, K C Subramanian, A M Jafar Khan, P K Aravindan, M S Irshad, R Arunkumar, Subhash Chandran, Anil M George, Pradeep Kumar, Santhosh, R Arunkumar, Gladson Raj, S Manoj, Anas Harikumar, Purushothaman, Anilkumar എന്നിവർ സംസാരിച്ചു.
രണ്ടാമത്തത് ശമ്പള പരിഷ്കരണത്തിന് ഇതുവരെയായി അതിന് കമ്മീഷൻ പോലും വെച്ചിട്ടില്ല. ക്ഷാമബത്ത അതും കൊടുക്കുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ മാസ ശമ്പളം പോലും ഓരോ പേര് പറഞ്ഞ് പിടിച്ചെടുക്കുക. ഇതിനെതിരായി ഒരു സമരം നടത്താൻ പോലും ഭരണകക്ഷിക്കാർ തയ്യാറാവുന്നില്ല. ഇവിടെ നേരത്തെ ശ്രീ ചവറ ജയകുമാറും സ്വാഗത പ്രസംഗത്തില് ഒക്കെ പറഞ്ഞ പോലെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിൽ അല്പം ചില ആനുകൂല്യങ്ങൾ ഒന്ന് സസ്പെൻഡ് ചെയ്തപ്പോ അന്ന് എല്ലാവരും സമരം ചെയ്തല്ലോ. അന്ന് ഭരണകക്ഷിയായിട്ടുള്ള ഭരണകക്ഷിയുടെ ആഭിമുഖ്യമുള്ള എൻ ജി ഒ അസോസിയേഷനും മറ്റെല്ലാ സർവീസ് സംഘടനകളും അന്ന് പണിമുടക്കി. തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുക്കാൻ ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അന്ന് എല്ലാവരും സമരം ചെയ്തു. ഇന്നിപ്പോ ഏതാണ്ട് ഏഴു വർഷമായിട്ട് ഒരാനുകൂല്യമില്ല. ധൂർത്തടിക്കാൻ ധാരാളം കാശുണ്ട്. എന്തുകൊണ്ടാണ് വികസനം നടത്താത്തതെന്ന് ചോദിച്ചാൽ എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിടും. വിദ്യാഭ്യാസ രംഗം കുളം തോണ്ടി. ചോദ്യ പേപ്പർ ചോർന്നപ്പോ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, ചോദ്യ പേപ്പർ അല്ലേ ചോർന്നിട്ടുള്ളൂ, ഉത്തരക്കടലാസ് ചോർന്നിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. യൂണിവേഴ്സിറ്റികൾ, ഒറ്റ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോ സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ആകെ ആരോഗ്യ സർവകലാശാലയ്ക്ക് മാത്രമേ ഒരു സ്ഥിരം വി സിയുള്ളൂ. അത് ഫയല് പിടിച്ച് ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി എല്ലാം കൂടെ ഇപ്പൊ രാഷ്ട്രപതിയുടെ മുമ്പിൽ ഇപ്പൊ ഇന്നലെ തീരുമാനം വന്നിരിക്കുകയാണ്. ഇനി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ അധികാരം പോലും ഇനി സംസ്ഥാന സർക്കാരുകൾക്കില്ല. അതിന്റെ അർത്ഥം ഇനി വരുന്ന വൈസ് ചാൻസലർമാരെല്ലാം കാവി കലർന്ന വൈസ് ചാൻസലർമാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയത് തന്നെയാണ് സത്യത്തിൽ ഇങ്ങനെ തീരുമാനം കേന്ദ്രത്തിനുണ്ടാവാനുള്ള കാരണം. പിന്നെ ചാൻസലറെ മാറ്റാനുള്ള ബില്ല് കൊണ്ടുവന്നു. അതാരാ ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ മാറ്റാൻ തീരുമാനിച്ച ആളെ തന്നെ ഒപ്പിടേണ്ടത്. എന്തടിസ്ഥാനത്തിൽ ആ ബില്ല് കൊണ്ടുവന്ന്? നിയമസഭ പാസ്സാക്കിയൊരു ബില്ല് ഇപ്പൊ എവിടെ കിടക്കുക? രാഷ്ട്രപതിയുടെ കയ്യിലിരിക്കുകയാണ്. ഏതാണ്ട് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുക. എല്ലാ മേഖലയും തകർന്നു. അതുപോലെ തന്നെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ആരോഗ്യ പദ്ധതികൾ എല്ലാം വെള്ളത്തിലായി.
പതിനാറ് ശതമാനം ഡി എ, അടിസ്ഥാന ശമ്പളത്തിൽ മെർജ് ചെയ്ത ഡി എ അത് പി എഫിൽ ലയിപ്പിക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞ് ലോൺ എടുക്കാൻ ചെന്നപ്പോൾ അപ്പുറത്തിരിക്കുന്ന അക്കൗണ്ടന്റ് ജനറലിന് ഇവിടുന്ന് രഹസ്യമായി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കത്തയച്ചിരിക്കുന്നു, ഇത് കൊടുക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പൊ ക്ഷാമബത്ത, വിവിധ ശ്രേണികളിൽപ്പെട്ട ക്ഷാമബത്തയുടെ കുടിശ്ശിക ആറ് ഗഡു പത്തൊമ്പത് ശതമാനം, ഈ ജനുവരിയിൽ വരാനുള്ള ഒരു ഗഡു അടക്കം കുടിശ്ശികയുടെ ഇനത്തിൽ മുപ്പത്തയ്യായിരം കോടി രൂപ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അപഹരിച്ച ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷമെന്ന് പറഞ്ഞിരിക്കുന്നത്.